നമ്മൾ കഴിഞ്ഞ ദിവസം കുഞ്ഞിപ്പെണ്ണിന് പോത്തീസിൽ പോയിട്ടൊരു ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ലേ? അത് നമ്മൾ ഇന്നാണ് ഇടാൻ പോകുന്നത്. അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏത് കളറാണ് അപ്പനും മോളും സെലക്ട് ചെയ്തതെന്നുള്ളത്. അത് നമുക്ക് ഇന്നറിയാൻ പറ്റും. അപ്പം നമ്മുടെ ഈ വീഡിയോയിൽ കുഞ്ഞിപ്പെണ്ണിന്റെ ബർത്ത്ഡേ സെലിബ്രേഷനാണ്. So welcome back to my YouTube channel. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇവിടെ സുന്ദരി പെണ്ണായി നിൽക്കുന്നുണ്ട്. അപ്പം ഇതാണ് കേട്ടോ അപ്പനും മോളും കൂടി സെലക്ട് ചെയ്ത കളറ്. അങ്ങനെ അവളുടെ ഡ്രസ്സിൻ്റെ കളറിന് മാച്ച് ചെയ്ത് നമ്മൾ കേക്കും ബലൂണും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ സ്വന്തം ആശയുണ്ട്. അങ്ങനെ നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേഷനുള്ള ഒരുക്കങ്ങളാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സത്യത്തിൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും ആയിരുന്നില്ല ബർത്ത്ഡേ സെലിബ്രേഷൻ, കുറച്ചൊന്ന് മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമുക്കിപ്പം ആദ്യം നമുക്ക് പ്രാർത്ഥന എത്തിക്കാം.
ജോസഫ് മാളിക്കാരത്തെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മകളെ അവിടുന്ന് കാത്തുപരിപാലിച്ച നല്ല നിമിഷം നന്ദി പറയുന്നു. കർത്താവെ, ഇനിയുള്ള ജീവിതകാലം മുഴുവൻ അങ്ങയുടെ സംരക്ഷണത്തിലായിരിക്കുവാൻ, ദൈവഭയത്താൽ ദൈവസ്നേഹത്താൽ വളരുവാൻ മക്കളെ അവിടുന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധ ദൈവമാതാവേ, അവിടെ ഞങ്ങൾക്ക് മാധ്യസ്ഥമേ. നന്മ നിറഞ്ഞ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയിലൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
അമ്മേ മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ നാല് പേരക്കുട്ടികളെ കുറിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളെ ദൈവത്തിന്റെ കൃപയാ ദൈവഭയത്താൽ സ്നേഹത്താൽ വളരുവാൻ മക്കളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർവ്വസ്നേഹ നന്മ മറിയമേ, സ്വസ്തി, കർത്താവ് അങ്ങയിലൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എന്നെ വീക്ഷിക്കാൻ കുറിച്ച് എല്ലാവരും മാത്രമേ മാത്രം കേക്ക് പിടിക്കുന്നത്.
പരിശുദ്ധ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.
ആ മുറുക്കി.
Happy birthday to you. Happy birthday to you. Happy birthday, Josna. Happy birthday, Josna.
Cake cutting ഒക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിപ്പെണ്ണും ലല്ലബിബിയും കൂടി നിൽക്കുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല കേട്ടോ, കേക്ക് കഴിക്കാൻ വേണ്ടി തന്നെയാണ്.
അവർക്ക് ഓരോ പീസ് കേക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അത് കാരണം ഭയങ്കര സമാധാനത്തിലുള്ള നിപ്പാണ് കേട്ടോ. അല്ലെങ്കിൽ ഇത് നേരം കിരിമ്പാമ്പാണ് രണ്ടുപേരും. ഇപ്പം എന്താണോ ഭയങ്കര സ്നേഹം. അങ്ങനെ നമ്മൾ ആ പരിപാടിയും കഴിഞ്ഞ് നേരെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിക്കാണാം. എന്താ ചെയ്യുക, ഭയങ്കര പോസ് എന്ന് പറഞ്ഞാൽ ഇങ്ങനൊരു പോസ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ സാധാരണ ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ തന്നെ അത്യാവശ്യം നല്ല ഭംഗിയിലൊക്കെ നിൽക്കാറുള്ളതാണ്. ഇന്ന് ഈ ഡ്രസ്സ് ഇട്ടതിൻ്റെ ആണല്ലോ ഒരു ഇതാണോ അത് അവളുടെ ബർത്ത്ഡേയുടെ ആണോ എന്നറിഞ്ഞുകൂടാ. ഞാൻ പിന്നാലെ ഓടുമായിരുന്നു ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അവസാനം എന്ത് ചെയ്യും എന്നൊരു ഐഡിയ ഇല്ലാണ്ട് വന്നപ്പം അവൾ തന്നെ എവിടുന്നോ ഒരു ഡോളോൻ്റെ സ്ട്രിപ്പ് എടുത്ത് കയ്യിൽ പിടിച്ചു. അങ്ങനെ അതിൽ നോക്കി നിൽക്കണ സമയത്തുള്ള കുറച്ച് ഫോട്ടോസാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. എന്തായാലും കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റി എന്നുള്ള പ്രതീക്ഷയിലാണ് ഞാനുള്ളത്. പിന്നെ നമ്മളത്ര വലിയ ഫോട്ടോഗ്രാഫറൊന്നും അല്ലല്ലോ. അപ്പം തൽക്കാലം നമുക്ക് ഈ ഫോട്ടോസൊക്കെ വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം ഇനി നമുക്ക് നമ്മുടെ ഫോട്ടോസൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇതാണ് നമ്മുടെ ഫോട്ടോസ്. കണ്ടില്ലേ, സ്ട്രിപ്പൊക്കെ ആളുടെ കയ്യിലുണ്ട്. എന്താ ചെയ്യുക, വലുതാകുമ്പോൾ ഇതൊക്കെ നമുക്ക് കാണിച്ചു കൊടുക്കാം. ഇതൊക്കെ ഒരു മെമ്മറി ആണല്ലോ.
അമ്മയുടെ പെണ്ണല്ലേ സുന്ദരി പെണ്ണ്? അമ്മയ്ക്കൊരു ഉമ്മ തന്നെ, ഒരു ഉമ്മ തരുമോ? അമ്മയ്ക്കൊരു ഉമ്മ തന്നെ, അമ്മയ്ക്കൊരു ഉമ്മ തന്നെ. ടാറ്റ പോവാ നമുക്ക്, ടാറ്റ പോവാ. ഏ ടാറ്റ പോണ, വിളിച്ച് പോണ്ടേ, വിളിച്ച് പോണ്ടേ, ടാറ്റ പോണ്ടേ പൊന്നിനെ. ഏ ടാറ്റ ഹാപ്പി ബർത്ത്ഡേ ടു മീ പറഞ്ഞേ.
രാവിലത്തെ നമ്മുടെ പള്ളിയിൽ പോക്ക് നടന്നില്ല. സോ നമുക്ക് വൈകുന്നേരം പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വൈകുന്നേരത്തേക്ക് പോകാൻ റെഡി ആവാണ്. അപ്പം വലിയ മേമ കുഞ്ഞിപ്പെണ്ണിനെ റെഡിയാക്കുന്നുണ്ട്. ഇച്ചാനും ഞാനും കുഞ്ഞിപ്പെണ്ണും കൂടിയിട്ടാണ് പോകുന്നത്. നമ്മൾ അത്യാവശ്യം ലേറ്റ് ആയിട്ടുണ്ട്. സോ വേഗം നമുക്ക് പള്ളിയിൽ പോകണം. ചെറിയൊരു ഓട്ടപ്രദക്ഷിണം പോലെയായിരുന്നു നമ്മൾ പോയത് കേട്ടോ. അത്രയ്ക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇനിയും നമ്മൾ ലേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കുർബാന തീരും എന്ന് നമുക്കറിയാം.
കുഞ്ഞി, നമ്മൾ വെച്ച് പോണേ
പള്ളിയില്.
പള്ളിയില്. ഞങ്ങള് കുർബാനക്ക് പോവാ, ടീച്ചോട് നന്ദി പറയാൻ പോവാ.
ചേട്ടനെവിടെ?
ചേട്ട വീട്ടില്.
നമ്മളങ്ങനെ നമ്മുടെ കത്തീഡ്രലിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാ, നമ്മുടെ കുർബാന കത്തീഡ്രലായിരുന്നില്ല, ആരാധനപ്പള്ളിയിലായിരുന്നു. നേരെ വണ്ടി ആരാധനപ്പള്ളിയിലേക്ക് വിട്ടു. നമ്മൾ ചെന്നപ്പോഴത്തേക്കും കുർബാന ജസ്റ്റ് ഒന്ന് തുടങ്ങിയായിരുന്നു. എന്നാലും നമ്മൾ ബാക്കി നമ്മൾ കണ്ടിന്യൂ ചെയ്ത് അങ്ങനെ കുർബാനയൊക്കെ കഴിഞ്ഞ് ഈശോയോട് നന്ദിയൊക്കെ പറഞ്ഞ് അപ്പനും മോളും കൂടി ദേ ഇറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര സന്തോഷമായിരുന്നു. നമുക്ക് വൈകുന്നേരം ആണെങ്കിലും നമുക്ക് കുർബാന കൂടാൻ പറ്റി. അതാണ് ഭയങ്കര സന്തോഷമായിരുന്നത്. അങ്ങനെ നമുക്ക് ഈ ഒരു ഇന്നത്തെ ദിവസം വലിയ ആർഭാടകരമായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഒക്കെ സിമ്പിളായിരുന്നു.
ഇതൊക്കെയാണ് നമ്മുടെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിട്ടുണ്ടായിരുന്നത്. ഒന്നും കാര്യമായിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ കേക്ക് കട്ടിങ്, പിന്നെ പള്ളിയിൽ പോയി, ഇതൊക്കെ തന്നെയായിരുന്നു. പായസം വെക്കണമെന്നൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇടയിൽ കയറി വന്നു. അപ്പോൾ നമ്മുടെ ആ പരിപാടികളൊക്കെ നമ്മൾ അങ്ങോട്ട് വേണ്ടാന്ന് വെച്ചു, സാരില്ല. അങ്ങനെയായിരുന്നു. പക്ഷേ എന്തായാലും കുഞ്ഞിപ്പെണ്ണും നമ്മളൊക്കെ ഹാപ്പി ആയിരുന്നു. പിന്നെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ബർത്ത്ഡേ ദിവസം എനിക്ക് വരുന്ന ഓർമ്മകൾ എന്നൊക്കെ പറയുമ്പോൾ ജോഷിനെ ഞാൻ കുറച്ച് പറഞ്ഞു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ പറയാണ്ടിരിക്കുന്നത് ശരിയല്ല.
എന്നാലും ഞാൻ നീട്ടി വലിക്കുന്നില്ല. കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിച്ച ഒരു പ്രഗ്നൻസി എന്ന് പറയുന്നത് അത് കുഞ്ഞിപ്പെണ്ണിൻ്റെ പ്രഗ്നൻസി ആയിരുന്നു. അതായത് കുഞ്ഞിപ്പെണ്ണിനെ ഞാൻ ക്യാരിങ് ആയിരുന്നതായിരുന്നു. ജോഷുവിനായിരുന്ന സമയത്ത് എനിക്ക് ഫുള്ള് ടെൻഷനായിരുന്നു. ഞാൻ ക്യാരിങ് ആയെന്ന് അറിഞ്ഞ ആ ഡേറ്റ് തൊട്ട് അവനെ ഞാൻ റിസീവ് ചെയ്യണത് വരെ നല്ല ടെൻഷനായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചത്, ആക്ച്വലി എനിക്ക് ഷുഗറായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ചത് മുഴുവൻ എനിക്ക് പ്രഷർ കൂടും എന്നൊരു പ്രതീക്ഷയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. എന്തോ ദൈവഭാഗ്യം അതൊന്നും സംഭവിച്ചില്ല. കാരണം എനിക്ക് നല്ല ടെൻഷനായിരുന്നു. എനിക്ക് എന്താ പറയുക, ഒന്നാമത്തെ ആദ്യത്തെ പ്രഗ്നൻസി നമുക്ക് അറിഞ്ഞുകൂടാ എങ്ങനെയാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പോകണേന്നുള്ളത്, പിന്നെ ബേബി എങ്ങനെയാണ് ഒന്നും നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ നമുക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് കുഞ്ഞിപ്പെണ്ണിൻ്റെ എന്ന് വന്നപ്പോൾ എനിക്ക് ഒരു ടെൻഷനും ഉണ്ടായിരുന്നില്ല. ആകെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നത് ജോഷിക്ക് അപ്പം രണ്ട് വയസ്സേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവൻ എങ്ങനെയാണ് സംഭവം, വാവേനൊക്കെ അവൻ ഇഷ്ടമാവായിരിക്കും. പക്ഷേ ഇപ്പം നമ്മളിപ്പം അറിയാലോ, നമുക്ക് ഫീഡ് ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ അവനൊന്ന് ചിലപ്പോൾ അവൻ അവൻ എടുക്കണം എന്ന് അവൻ ഞാൻ അവൻ എടുക്കണം എന്ന് അവൻ ആഗ്രഹിക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ എനിക്ക് ഫീഡ് ചെയ്യേണ്ടി വരാം. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ അവൻ എങ്ങനെ അത് എടുക്കും എന്നൊരു ടെൻഷൻ എനിക്കുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ദൈവാനുഗ്രഹം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് നമുക്കുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ക്യാരിങ് ആയ സമയത്തുള്ള കാര്യം പറയാം. ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു നമുക്ക് കുഞ്ഞി പെണ്ണ്. അപ്പം ഒരു കമൻസ് ഒക്കെ ഉണ്ടാവും, അതൊന്നും വേണ്ട. നമുക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടായിരുന്നു നമുക്ക് നമ്മൾ കുഞ്ഞി പെണ്ണിനെ ക്യാരിങ് ആവുന്നത്. അപ്പോൾ നമുക്ക് പീരീഡ്സ് കഴിഞ്ഞിട്ട് ടെൻ ഡേയ്സ് ഞാൻ എന്നെ തന്നെ ഒരുക്കുമായിരുന്നു. ടെൻ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് ഞാൻ നോക്കിയത് പ്രഗ്നൻ്റ് ആണോ എന്നുള്ളത്. അപ്പം ആ ടെൻ ഡേയ്സ് ഞാൻ മനസ്സിൽ കരുതിക്കൊണ്ടിരുന്നത് ഇൻ കേസ് പോസിറ്റീവാണ് റിസൾട്ട് എങ്കിൽ ഒരിക്കൽ പോലും ഞാൻ ആ ഒരു കാര്യം പറഞ്ഞ് ഞാൻ വിഷമിക്കില്ല, ഞാൻ എന്നെ തന്നെ കൂളാക്കും. അങ്ങനെ ചിരിച്ചുകൊണ്ടായിരിക്കും ഞാൻ ആ റിസൾട്ട് അറിയാം. അങ്ങനെ ഞാൻ എന്നെ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പോസിറ്റീവ് എന്ന് കണ്ടപ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ ബാക്കിയുള്ള ടെൻഷനുകളൊക്കെ ഞാൻ മാറ്റി. ആ ഒരു പത്ത് ദിവസം ഞാൻ എന്നെ ഒരുക്കിയത് എനിക്ക് തന്നെ നല്ലതായിരുന്നു എനിക്ക് തോന്നി. പോസിറ്റീവ് എന്ന് കണ്ടപ്പോൾ ഞാൻ ചിരിച്ചുകൊണ്ട് തന്നെ ഞാൻ കൂളായിട്ട് നിൽക്കുമായിരുന്നു. ഇച്ചായൻ്റെ അടുത്ത് നേരെ പോയിട്ട് സ്ട്രിപ്പ് കാണിച്ചു കൊടുത്തു, ഇച്ചായൻ പ്രഗ്നൻ്റ് ആണ്. അപ്പോൾ ഇച്ചായനും ചിരിച്ചുകൊണ്ട് തന്നെയാണ് ഇച്ചായൻ. നമ്മൾ രണ്ടുപേരും ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കൊക്കെ എന്തോ ഭയങ്കര ടെൻഷനായിരുന്നു. അത് ഇപ്പം ജോഷിക്ക് അത്രയ്ക്കും പ്രായമായിട്ടുള്ളത് കൊണ്ടും ആവാം, പക്ഷെ എന്തോ എന്നെ ഇച്ചായൻ അത്രയ്ക്ക് അങ്ങോട്ട് ബാധിച്ചില്ല. നമ്മൾ കൂളായിട്ട് തന്നെ എടുത്തു. ഞാനങ്ങനെ ജോലി റിസൈൻ ചെയ്തില്ല. ആദ്യത്തെ മാസങ്ങളൊക്കെ നമുക്ക് വോമിറ്റിങ് ഭയങ്കര കൂടുതലായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. ത്രീ മന്ത്സ് ഫോർ മന്ത്സ് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞിട്ട് പക്ഷെ കൂളായിരുന്നു. ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് അവിടെയുള്ള സ്റ്റാഫും ഭയങ്കര കൂളായിരുന്നു. എനിക്ക് എന്താ പറയുക, എനിക്ക് ഭയ എനിക്കെന്നെ ഒരു ഞാൻ വീട്ടിൽ നിന്ന് മാറി നിൽക്കണോ എന്നൊരു ചിന്ത എനിക്കുണ്ടായിരുന്നില്ല. ബസ് കയറി പോകണു എന്ന് മാത്രം. ഞാൻ എൻ്റെ ജോലി സ്ഥലം എൻ്റെ വീടിനേക്കാളും കംഫർട്ടബിൾ അങ്ങനെയായിരുന്നു എനിക്ക്. അവിടുത്തെ എല്ലാ സ്റ്റാഫും എല്ലാവരും ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
ഭയങ്കര വിശപ്പായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങി കഴിക്കണം. അപ്പോൾ അവിടെ എനിക്ക് രണ്ട് അനിയന്മാരുണ്ടായിരുന്നു, ഒരു ചേട്ടനുണ്ടായിരുന്നു, പിന്നെ രണ്ട് ചേട്ടന്മാരുണ്ടായിരുന്നു, പിന്നെ ഞങ്ങളുടെ മാനേജർ. അപ്പം അവർ ഭയങ്കര ഭയങ്കര കൂളായിരുന്നു. എനിക്കത് കാരണം എപ്പോഴും ഞാൻ ആ വഴിക്ക് പോകുമ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോണ പോലെ എനിക്ക് തോന്നാം. അപ്പോൾ അതങ്ങനെ. അപ്പം എനിക്ക് എനിക്ക് ജോലി റിസൈൻ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എയ്റ്റ് മന്ത് വരെ ഞാൻ വർക്ക് ചെയ്തു. വേണമെങ്കിൽ നയൻ മന്തും വർക്ക് ചെയ്യാം, കാരണം എനിക്ക് അത്രയ്ക്കും കംഫർട്ടബിൾ ആയിരുന്നു അവിടെ. റിസൈൻ ചെയ്യേണ്ട ആവശ്യം എന്ന് പറയുന്നത് അപ്പോഴത്തേക്ക് എനിക്ക് ഇരിങ്ങാലക്കുടയ്ക്ക് വരേണ്ട വന്നു. കാരണം ചിഞ്ചും ആ സമയത്ത് പ്രഗ്നൻ്റ് ആയിരുന്നു. അതൊക്കെയായിരുന്നു എല്ലാവർക്കും ഒരു ടെൻഷൻ. ഞാനും ഇവളും ഒരു മന്തിൻ്റെ കറക്റ്റ് ഒരു മാസത്തിന് വ്യത്യാസം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ രണ്ട് പ്രഗ്നൻസി ഒരുമിച്ച്, അതായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. എനിക്കും ഇച്ചാനും ഒഴികെ എല്ലാവർക്കും ഉണ്ടായിരുന്ന ഒരു ടെൻഷൻ എന്ന് പറയുന്നത് അതായിരുന്നു. ആ പക്ഷെ സാരില്ല, അത് ദൈവത്തിൻ്റെ ഒരു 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 ഇടപെടലാണ് എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്. അങ്ങനെ നമ്മൾ ക്യാരിങ് ആയി. അപ്പം ഞാൻ ഈ ക്യാരിങ് ആയിരുന്ന സമയത്ത് ഞാൻ എനിക്കിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. ഞാൻ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. വർക്കിന് പോകണത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. പിന്നെ ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു, ആങ്കർ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. ട്രാവൽ ആ ട്രാവൽ ഭയങ്കര ലോങ് ജേർണി ഒന്നുമല്ല, എന്നാലും നമുക്ക് അത്യാവശ്യത്തിനൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോവാം. അതൊക്കെ എനിക്കിഷ്ടമുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാരണം എനിക്ക് ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തിരിക്കുന്നത് കുഞ്ഞിപ്പെണ്ണിൻ്റെ പ്രഗ്നൻസിയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു അത് ഭയങ്കര രസമായിരുന്നു, നമുക്ക് നല്ല ഓർമ്മകളൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ പിന്നെ അവൾ പിന്നെ എൻ്റെ ഒരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ലേ യൂഷ് മോൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നുള്ളത്. അത് ശരിക്കും ദൈവാനുഗ്രഹം തന്നെയായിരുന്നു. അതായത് ശരിക്കും കുഞ്ഞിപ്പെണ്ണ് സെവൻറ്റീനിലല്ല ഫോർട്ടീനിൽ പുറത്ത് വരേണ്ട ആളായിരുന്നു, വാലന്റൈൻ ഗേൾ ആവേണ്ടതായിരുന്നു. അതെനിക്ക് ഭയങ്കര ഞാൻ കാരണമാണല്ലോ എന്നൊരു സങ്കടം എനിക്ക് ഇപ്പോഴും ഉണ്ട്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് ഫെബ്രുവരി ഫോർട്ടീൻത്തിന് പെയിനൊക്കെ വന്നായിരുന്നു ചെറുതായിട്ട്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. നമ്മൾ നാല് ദിവസം വെയിറ്റ് ചെയ്തു. അതാണ് സംഭവിച്ചു പോയത്. അത് വെയിറ്റ് ചെയ്തത് എനിക്ക് നോർമൽ കിട്ടണമെന്നുള്ള ഭയങ്കരമായിട്ടുള്ള ആഗ്രഹം കൊണ്ടാണ്. നമുക്കിങ്ങനെ നോർമലിലേക്കുള്ള ഭയങ്കര പെയിൻ ഉണ്ടായിരുന്നില്ല. പിന്നെ ഡേറ്റും നമുക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഡോക്ടർ നമുക്ക് നാല് ദിവസം വെയിറ്റ് ചെയ്യാം, ഭയങ്കര പെയിൻ വരികയാണെങ്കിൽ നമുക്ക് നോക്കാം, അതല്ലെങ്കിൽ നമുക്ക് സി എസ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ നാല് ദിവസം വെയിറ്റ് ചെയ്തത്. അപ്പം പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, അങ്ങനെ പതിനേഴാം തീയതി നമ്മൾ അവളെ പുറത്തെടുത്തു. അങ്ങനെ അതാണ് നമ്മുടെ ഒരു കഥ. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര ഒരു രസമായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ ക്യാരിങ് ആയിട്ടുള്ള സമയത്തും അവൾ പുറത്തേക്ക് വന്നിട്ട് നമ്മൾ ചിഞ്ചും ഞാനും ഒരുമിച്ചാണ് പ്രസവിച്ച് കിടക്കുന്നത്. അപ്പോൾ ആ ദിവസങ്ങളുള്ള മെമ്മറിയും ഒക്കെ നല്ലതായിരുന്നു. ആ പിന്നെ അത്യാവശ്യം പോസ്റ്റ്മോർട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ കഥയൊക്കെ നമുക്ക് വേറെ വേണമെങ്കിൽ പറയാം. എന്നാലും നമുക്ക് എന്താ പറയുക, നമുക്ക് ഇപ്പോൾ നമ്മളതൊക്കെ ആലോചിക്കുമ്പോൾ അതൊന്നും വലിയ കാര്യമുള്ള കാര്യമല്ല എന്ന് തോന്നിക്കും. അപ്പം അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഒരു മെമ്മറി കേട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഞാൻ ഇനിയും വലിച്ചു നീട്ടുന്നില്ല, അമ്മ എന്നെ ഓടിപ്പിക്കും. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പം ടാറ്റാ.